ഓപ്പറേഷൻ സിന്ദൂർ ഭീകരർക്കെതിരായ യുദ്ധപ്രഖ്യാപനമായിരുന്നു എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യൻ സായുധ സേനയും ഇക്കാര്യത്തിൽ പ്രശംസ അർഹിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരർക്കെതിരെയുള്ള ശക്തമായ പ്രതികരണത്തിന് സായുധ സേനയെ പ്രശംസിക്കുന്നു എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. പാകിസ്ഥാന് ഉചിതമായ മറുപടി നൽകുന്നതിലും ഭീകരാക്രമണങ്ങളിൽ നഷ്ടപ്പെട്ട ജീവന് വേണ്ടി പ്രതികാരം ചെയ്യുന്നതിലും നേതൃത്വം നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആണെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയും നമ്മുടെ രഹസ്യ അന്വേഷണ ഏജൻസികളിൽ നിന്നുള്ള കൃത്യമായ വിവരങ്ങളും സൈന്യത്തിന്റെ അത്ഭുതകരമായ മാരക പ്രകടനവും ഒരുമിച്ച് വന്നപ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായത്. ഇവ മൂന്നും ഒരുമിച്ച് വരുമ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ രൂപപ്പെട്ടത്, അമിത് ഷാ പറഞ്ഞു. പാകിസ്ഥാൻ വർഷങ്ങളായി തീവ്രവാദികളെ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്നും പലതവണ ഇവരുടെ ആക്രമണങ്ങൾ ഇന്ത്യ സഹിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇന്ത്യയുടെ ഈ നിലപാടിനോട് വേണ്ട രീതിയിൽ പ്രതികരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.